സാറന്ന് kerala കേഡറിലേക്ക് വന്നു. അപ്പോൾ അന്നത്തെ ഹീറോ എന്ന് പറയുന്നത് രവി സാറിൻ്റെ അണ്ടറിൽ വേണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ കാസർഗോഡേക്ക് വിട്ടു. എന്തുകൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം ഈ സൂപ്പർ ഹീറോ ആയിട്ട് അല്ലെ ഹീറോ ആയിട്ട് അറിയപ്പെട്ടിരുന്നത്?
ആർ എൻ രവി സാറ് അന്ന് ഒന്ന് അദ്ദേഹം വന്നിട്ട് ഒന്ന് അദ്ദേഹം വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്, പിന്നെ ഫിയർലെസ്സാണ്. അപ്പോൾ ഏതൊരാൾ എന്ത് പറഞ്ഞാലും അതിനെ അദ്ദേഹം ബീഹാറിൽ ഇതേപോലുള്ള പല കാര്യങ്ങളും ഇത് ജോലി ചെയ്യുന്നതിന് മുന്നേ ഡീൽ ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ ഇവിടെ വരുന്നത് എനിക്ക് തോന്നുന്നു കണ്ണൂരിലൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം പോയി തലശ്ശേരിയിലൊക്കെ അദ്ദേഹം പോയി വളരെ ഇതായിട്ട് സോൾവ് ചെയ്തൊക്കെ വരുന്ന ആളാണ്. അപ്പോൾ നമുക്ക് അന്ന് വളരെ ആക്റ്റീവാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു ഹീറോ ആണെന്ന് നമ്മളിവിടെ വരുന്ന സമയത്ത് പോലീസിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മിസ്റ്റർ ആർ എൻ രവി അദ്ദേഹം തന്നെയാണ്.
പിണറായി വിജയനുമായിട്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ അന്നത്തെ കാലമായിട്ട് ഈ ബന്ധപ്പെട്ടുള്ളത് കേൾക്കുന്ന പേര് ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു അതോ
കേൾക്കുന്ന പേര് അദ്ദേഹത്തിൻ്റെയാണ്, അദ്ദേഹത്തിൻ്റെയാണ്. പിന്നെ ചിലർ പറയുന്നുണ്ട് അത് നമ്മുടെ ഡോവൽ സാറിൻ്റെ ആണെന്ന് പറയുന്നുണ്ട്.
അജിത് ഡോവലാണോ?
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആണെന്നാണ് ഞങ്ങൾ പലരും അറിയുന്നത്, നമ്മൾ ചോദിച്ചിട്ടില്ല.
ഈ കാസർഗോഡ് എങ്ങനെയായിരുന്നു സാറിൻ്റെ ആ തുടക്കത്തിലുള്ള?
ഞാൻ അവിടെ മിസ്റ്റർ നെറ്റോ ഡെസ് ഡെസ്മിൻ നെറ്റോ അദ്ദേഹമാണ് അവിടെ എസ് പി ആയിരുന്നത്. അത് ആ ഡിസ്ട്രിക്റ്റായിട്ട് ഒരു വർഷമേ ഉള്ളൂ. അന്ന് നമുക്ക് അവിടെ നിന്ന് ഫോൺ ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്ത് കാത്തിരിക്കണം. ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കാത്തിരിക്കണം, എന്നാലേ നമുക്ക് ഫോൺ ഇവിടെയായിട്ട് കണക്ഷനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അതൊരു ഔട്ട്സൈഡ് kerala പോലെയാണ്. കാരണം മിക്കവാറും ട്രെയിൻസ് എല്ലാം കണ്ണൂർ വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു യാത്ര ചെയ്യണമെങ്കിലും വലിയ അപൂർവം ട്രെയിൻസ് അതിലേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു അതായത് നമ്മൾ നമ്മുടെ സാധാരണ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിന് അല്പം പുറത്താണെന്ന് തോന്നുന്ന വിധത്തിലാണ് അവിടെയുള്ളത്. പിന്നെ ഇന്ന് കാണുന്ന കാസർഗോഡൊന്നുമല്ല, അബ്സല്യൂട്ട്ലി എന്താ പറയുന്ന അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരിതാണ്. ഇപ്പം ഞാൻ ഈ വർഷം രണ്ട് പ്രാവശ്യം അവിടെ പോയി. രണ്ട് പ്രാവശ്യം പോയിട്ട് എനിക്ക് പല സ്ഥലങ്ങളും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയായിരുന്നു സ്ഥിതി. അപ്പോൾ അത്ര മാറ്റങ്ങൾ അവിടെ കുറേയധികം വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് നമ്മൾ അന്ന് പോലും കാസർഗോഡ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, അത്യപൂർവമായിട്ട് പർദ്ദയിട്ട സ്ത്രീകളെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് പർദ്ദയിടാത്ത സ്ത്രീകളെ അവിടെ കാണാൻ പറ്റില്ല. ഭയങ്കര ഡിഫറൻസാണ്. ഇപ്പോൾ കണ്ണൂരൊക്കെ അന്ന് നമ്മൾ പർദ്ദയിട്ട സ്ത്രീകളെ കാണാറേ ഇല്ല. ആ ഒരു സിറ്റുവേഷൻ, ആ ഡിഫറൻസ് നമുക്ക് ഈ പറയുന്ന ഏകദേശം ഫോ ആ ഫോർട്ടി ഇയേഴ്സിൽ ഭയങ്കര മാറ്റമാണത്.
പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കഴിഞ്ഞ് എങ്ങനെയായിരുന്നു സാർ സ്വതന്ത്ര ചുമതലയുള്ള എസ് പി ആയിട്ട്?
സ്വതന്ത്ര ചുമതലയുള്ള എ എസ് പി ആയിട്ട് തലശ്ശേരി വരുന്നു. അതിന് അതിന് ഇടയ്ക്ക് ഞങ്ങൾക്ക് വേറെ ട്രെയിനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ട്രെയിനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് ശബരിമല ഡ്യൂട്ടിയിൽ നിൽക്കുന്ന സമയത്താണ് എന്നെ നെയ്യാറ്റിൻകര പോസ്റ്റ് ചെയ്തെന്നും പറഞ്ഞൊരു ഓർഡർ വരുന്നതും ഞാൻ നെയ്യാറ്റിൻകരയ്ക്ക് പോകണമെന്നും പറഞ്ഞ അവിടുത്തെ എസ് പി ശ്രീ ഉപേന്ദ്ര വർമ്മയാണ് അന്ന് അവിടെ ശബരിമലയുടെ ചാർജ്. അന്ന് ശബരിമല ഇതുപോലെയൊന്നുമല്ല, അതും വളരെ റൂഡിമെൻ്ററി ആയിട്ടുള്ള ഫെസിലിറ്റീസും ബാക്കിയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ ചാർജ് എടുക്കാൻ വന്നപ്പോൾ അന്നത്തെ I G പറഞ്ഞു വെയിറ്റ്. അപ്പോൾ അവിടെ വേറെ ആരെയോ പോസ്റ്റ് ചെയ്തിരുന്നു, വേറെ ലോക്കലായിട്ട്, അതായത് ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ അവിടെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ തലശ്ശേരിയിൽ പോകാൻ പറഞ്ഞു. Then I went to Thalassery.